കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിയമന വിവാദം. തീപിടുത്തമുണ്ടായ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ ഏജൻസി വഴി 150 താൽക്കാലിക നിയമനങ്ങൾ നടത്താൻ ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കി. എന്നാൽ PSC list നിലനിൽക്കെ താൽക്കാലിക നിയമനം നടത്തുന്നത് ഇഷ്ടക്കാരെ തിരികെ കയറ്റാനാണ് എന്നാണ് ആരോപണം. തീപിടുത്തം മറയാക്കി നടത്തുന്ന നിയമനങ്ങൾ എന്ത് വില കൊടുത്തും തടയുമെന്ന നിലപാടിലാണ് യൂത്ത് കോൺഗ്രസ്. പിൻവാതിൽ നിയമനമെന്ന ആരോപണവുമായി BJPയും രംഗത്തുണ്ട്.
നൂറുകണക്കിന് ചെറുപ്പക്കാർ ജോലിയില്ലാതെ നടക്കുന്ന ഈ സമയത്ത് ആ നിയമനങ്ങൾ മുഴുവൻ PSCക്ക് വിടണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യം, അല്ലെങ്കിൽ എംപ്ലോയ്മെന്റിൽ നിന്ന് എടുക്കണം എന്നുള്ള യൂത്ത് കോൺഗ്രസിന് ആവശ്യം. ഇതൊന്നും ചെയ്യാതെ പ്രൈവറ്റ് ഏജൻസികളെ വെച്ചുകൊണ്ട് പാർട്ടിക്കാരായിട്ടുള്ള ആളുകളെ തിരികെ കയറ്റാനുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തീപിടുത്തം മറയാക്കിക്കൊണ്ട് അവിടെ അനധികൃതമായിട്ട് നിയമനം നടത്തിക്കൊണ്ട് നമ്മൾ ആളുകളെ പറഞ്ഞു തെറ്റിദ്ധരിക്കുക, എത്രയും പെട്ടെന്ന് നിയമനങ്ങൾ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭരണം അവസാനിക്കാൻ പോകുന്ന ഈ കാലഘട്ടത്തിൽ അന്ന് പാർട്ടിക്കാരായിട്ടുള്ള കുറേ ആളുകളെ തിരികെ കയറ്റാനുള്ള പ്രവർത്തനം നടത്തുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു നിയമനം അവിടെ നടത്തിക്കില്ല. അങ്ങനെ ഒരു നിയമനം നടത്താൻ മെഡിക്കൽ കോളേജ് തീരുമാനിച്ചാൽ മെഡിക്കൽ കോളേജിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് ഉണ്ടാവും. അതിനെ ശക്തമായി ഞങ്ങൾ പ്രതിരോധിക്കും. അങ്ങനെ ഒരു നിയമങ്ങൾ നടത്തുകയാണെങ്കിൽ അത് ഞങ്ങൾ തടയുകയും ചെയ്യും.
150 പേരെ PMSSY ബ്ലോക്കിലേക്ക് ഏജൻസി വഴി നിയമിക്കുക എന്ന് പറഞ്ഞാൽ പച്ചയായ പിൻവാതിൽ നിയമനമാണ്. ഒരു വിധത്തിലും അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. നിലവിൽ മെഡിക്കൽ കോളേജ് ഒരു കച്ചവട സ്ഥാപനമായി മാറുന്നതിൻ്റെ ഓരോ ലക്ഷണങ്ങളാണ് പുറത്തു വരുന്നത്. സ്റ്റാഫ് നേഴ്സിന്റെ ജില്ലാ സംസ്ഥാന തലത്തിലുള്ള PSC rank list നിലവിലുണ്ട്. അത് നിലനിൽക്കുമ്പോൾ ഈ 108ഓളം സ്റ്റാഫ് നേഴ്സ് അതേപോലെ തന്നെ നേഴ്സിംഗ് അസിസ്റ്റന്റുമാരെ നിയമിക്കുന്നു, ലാബ് അറ്റൻഡന്റ്മാരെ നിയമിക്കുന്നു. ഇതെന്തുകൊണ്ടാണ് PSC rank ലിസ്റ്റിൽ നിന്ന് നിയമിക്കാത്തത്? തുറന്ന സമരത്തിന് മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇന്ന് വരെ കാണാത്ത സമരത്തിന് സാക്ഷ്യം വഹിക്കും. BJP അതിന് നേതൃത്വം നൽകും.
സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ 180 പേർക്ക് താൽക്കാലിക നിയമനം നടത്താനുള്ള ആലോചനയാണോ നടക്കുന്നത്? ഇപ്പോൾ യൂത്ത് കോൺഗ്രസും BJPയും എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് അധികൃതർ നൽകുന്ന വിശദീകരണം? ഈ താൽക്കാലിക നിയമനം നടത്തുന്നതിന് എന്ത് വിശദീകരണമാണ് നൽകുന്നത്?
സ്മൃതി, അതായത് നിലവിൽ തീപിടുത്തമുണ്ടായ കെട്ടിടം അടഞ്ഞു കിടക്കുകയാണ്. ഈ ബഹുനില കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുന്നത് 2023-ലാണ്. അന്ന് മുതൽ തന്നെ ഈ കെട്ടിടത്തിലേക്ക് ജീവനക്കാരെ നിയമിക്കണമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പലതവണ ആരോഗ്യവകുപ്പിനോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഒരു തസ്തിക പോലും അവിടേക്ക് നൽകിയില്ല. പകരം നിലവിലുള്ള മെഡിക്കൽ കോളേജിലെ സംവിധാനത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ അവിടേക്ക് അധികമായി വിന്യസിച്ചുകൊണ്ടാണ് ഇവിടെ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള പ്രവർത്തനം നടത്തി വന്നത്. പക്ഷേ തീപിടുത്തമുണ്ടായ ഘട്ടത്തിൽ ഇത് വീണ്ടും ഈ ആവശ്യം ഉയരുന്നു. അങ്ങനെയാണ് വീണ്ടും രണ്ടാമത് കെട്ടിടം പ്രവർത്തനം പുനരാരംഭിക്കുന്ന ഘട്ടത്തിലേക്ക് 150 പുതിയ ജീവനക്കാരെ നിയമിക്കാമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഒരു വരിയാണ് പ്രശ്നമായിരിക്കുന്നത്. അതായത് ലഭ്യമായ ഏജൻസി മുഖാന്തിരം ഈ 150 തസ്തികകൾക്ക് നിയമനം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എംപ്ലോയ്മെന്റോ അല്ലെങ്കിൽ PSCയോ അല്ല, ഏതെങ്കിലും ഏജൻസി വഴി നിയമനം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 68 സ്റ്റാഫ് നേഴ്സുണ്ട്, 40 നേഴ്സിംഗ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള 150 പോസ്റ്റുകളിലേക്കാണ് നിയമനം നടത്താൻ വേണ്ടി പോകുന്നത്. പക്ഷേ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറയുന്നു അതുമായി ബന്ധപ്പെട്ട തുടർ നടപടി സ്വീകരിച്ചിട്ടില്ല, സർക്കാരുമായി ആലോചിച്ച് സൂപ്രണ്ടുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും BJPയും പറയുന്നു അത് പിൻവാതിൽ നിയമനത്തിലുള്ള ഉത്തരവ് മാത്രമാണ്. കാരണം രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന കാലഘട്ടമാണ്. അതിനുള്ളിൽ തന്നെ പരമാവധി ആളുകളെ മെഡിക്കൽ കോളേജിൽ തിരികെ കയറ്റാനുള്ള ശ്രമമാണ്. അങ്ങനെ അനുവദിക്കില്ല. ഒന്നെങ്കിൽ PSC rank ലിസ്റ്റിൽ നിന്ന് നിയമിക്കുക, അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്തുക എന്നൊരു ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ സ്വകാര്യ ഏജൻസിയുടെ സഹായത്തിലൂടെ നിയമനം നടത്തി കഴിഞ്ഞാൽ സമരമായി മുന്നോട്ട് പോകുമെന്ന ഒരു തീരുമാനത്തിലാണ് പ്രതിപക്ഷ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും ഉള്ളത്. പക്ഷേ മെഡിക്കൽ കോളേജ് അധികൃതർ അഭിമുഖവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് പോയിട്ടുമില്ല.
ശരി സിനോജ്.
സ്മൃതി.
ശരി, സിനോജ് തോമസാണ് വിവരങ്ങൾ നൽകിയത്.